നിങ്ങൾ ലോകത്തിൻ്റെതായിരുന്നുവെങ്കിൽ ലോകം സ്വന്തമായതിനെ സ്നേഹിക്കുമായിരുന്നു. നിങ്ങൾ ലോകത്തിൻ്റെതല്ലാത്തതുകൊണ്ട്, ഞാൻ നിങ്ങളെ ലോകത്തിൽ നിന്ന് തെരഞ്ഞെടുത്തതുകൊണ്ട് ലോകം നിങ്ങളെ ദ്വേഷിക്കും. യോഹന്നാൻ പതിനഞ്ച് പത്തൊമ്പത്. ക്രിസ്ത്യാനികളായ നമ്മുടെ ഓരോരുത്തരുടെയും കടമയും ഉത്തരവാദിത്വമാണ് ക്രിസ്തുവിനെ പൂർണ്ണമായിട്ട് സ്വീകരിക്കുക അല്ലെങ്കിൽ ഉൾക്കൊള്ളുക എന്ന് പറയുന്നത്. പക്ഷെ ക്രിസ്തുവിനെ സ്വീകരിക്കുക അല്ലെങ്കിൽ ഉൾക്കൊള്ളുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. കാരണം അത് ലോകത്തിൻ്റെതായ പല കാര്യങ്ങൾക്കും എതിരായിട്ടുള്ളൊരു കാര്യമാണ്. ലോകം വെച്ച് നീട്ടുന്ന താൽക്കാലികമായ സുഖങ്ങളോ സൗന്ദര്യങ്ങളോ സന്തോഷങ്ങളോ ഒന്നുമല്ല ഈശോയെ സ്വീകരിക്കുന്നവർക്ക് ഈശോ നൽകുന്നത്. ഈശോ നൽകുന്ന നല്ല ഭാരമുള്ള കുരിശാണ്, ചുമക്കാനുള്ള കുരിശ്. അതിൻ്റെ അവസാനം നിത്യജീവനം. ഈ ഒരു കാലഘട്ടത്തിൽ ദൈവികമായിട്ട് ജീവിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഓരോരുത്തരും അവരവരുടേതായ വിശ്വാസങ്ങളിലും അവരവരുടേതായ ഓരോ കൺസെപ്റ്റുകളിലും ജീവിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ അതിൽ നിന്നൊക്കെ മാറി ജീവിക്കുന്നത് തികച്ചും ഒറ്റപ്പെട്ട ഒരു അനുഭവമായിരിക്കും. അതായത് ദൈവികതയിലേക്ക് തിരിച്ചു വരിക എന്നത് ഒറ്റപ്പെടുത്തലുകൾക്കും കളിയാക്കലുകൾക്കും അവഹേളനങ്ങൾക്കൊക്കെ വിധേയമാകുന്ന ഒരു കാര്യമായിരിക്കും. ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരാവുന്ന ഏറ്റവും വലിയ പ്രലോഭനം ഇതൊക്കെ തന്നെയാണ്. ക്രിസ്തുവിനെ പ്രലോഭകൻ സമീപിച്ചപ്പോൾ അതിനെ സധൈര്യം നേരിട്ട ഈശോയെ പോലെ നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്ന് ജീവിതത്തിൻ്റെ തന്നെ ഭാഗമായിട്ട് മാറിയ തിന്മയുടെ പ്രവണതകളെ നമ്മുടെ നോമ്പും ഉപവാസവും പ്രാർത്ഥനയൊക്കെ വഴി തിരിച്ചറിയാനും ക്രിസ് അനേകം പേര് വരാൻ ആഗ്രഹിക്കാത്ത അല്ലെങ്കിൽ അനേകം പേർക്ക് വരാനായിട്ട് സാധിക്കാത്ത ആ ഒരു ദൈവികതയിലേക്ക് തിരിച്ചു വരാനും ഈശോയെ ഹൃദയത്തിൽ സ്വീകരിക്കാനും ഈ ഒരു നോമ്പുകാലത്തിൽ നമുക്ക് പ്രത്യേകം ശ്രമിക്കാം.